ഇതെന്റെ വിദ്യാലയം, VPS Malankara Higher Secondary School, Venganoor. അറിവിന്റെ ലോകത്തിലേക്ക് പറക്കാൻ ആഗ്രഹിച്ചെത്തിയ എന്റെയും കൂട്ടുകാരുടെയും കൊച്ചു കൊച്ചാഗ്രഹങ്ങൾക്ക് താളം പകർന്ന സ്വപ്നാലയം.
പ്രാർത്ഥനയോടെ ആരംഭിക്കുന്ന ഓരോ ദിനവും ഞങ്ങൾക്ക് വിജയത്തിലേക്കുള്ള പുതിയ യാത്രയാണ്.
പാഠപുസ്തകങ്ങളിൽ ഒതുങ്ങുന്നതല്ല ഈ വിദ്യാലയങ്കണം ഞങ്ങൾക്ക് സമ്മാനിക്കുന്നത്. ഹൃദയത്തിൽ വിടരുന്നത് ജീവിത ദർശനങ്ങളാണ്.
ഞങ്ങളുടെ പഠനവും വളർച്ചയും ഉറപ്പാക്കാൻ അനവധി സൗകര്യങ്ങൾ,
സ്മാർട്ട് ക്ലാസ് മുറികൾ,
സമ്പന്നമായ ലൈബ്രറി, സയൻസ് ലാബ്,
ആധുനിക കമ്പ്യൂട്ടർ ലാബ്,
വിശാലമായ കളിസ്ഥലം.
ഞങ്ങളുടെ ദിനചര്യകൾ കൂടുതൽ ഉല്ലാസകരമാകുന്നു.
കണ്ണുകളിൽ കരുതലും മനസ്സിൽ മാധുര്യവുമായി നമ്മെ നയിക്കാൻ അധ്യാപകരുടെ സ്നേഹമുണ്ട്.
ക്ലാസ് മുറികളിൽ സ്വപ്നങ്ങൾ വിരിയുന്ന ഒരു ലോകമുണ്ട്. പ്രോത്സാഹനമുണ്ട്, നേട്ടങ്ങളുണ്ട്.
ജീവിതമുണ്ട്, മാനുഷികതയുടെ പാഠങ്ങളുണ്ട്.
കലയും കവിതയും ശാസ്ത്രവും കായികവും ഇങ്ങനെ മികവുകളുടെ ഒരു വലിയ ക്യാൻവാസിൽ ഞാൻ നിറയുന്നു.
വ്യക്തിയെ വികസിപ്പിക്കൽ, സാമൂഹിക ബോധം, നേതൃത്വ ഗുണം, സംഘബോധം ഇവയെല്ലാം വളർത്താൻ ക്ലബ് പ്രവർത്തനങ്ങളുടെ ഹൃദയസ്പന്ദനവും.
എനിക്ക് ഭൂമിയോട് സ്നേഹമുണ്ടായി.
മനുഷ്യ സ്നേഹത്തിന്റെ പാതയിലേക്ക്, ജീവിത മൂല്യങ്ങളിലേക്ക് നമ്മെ നയിക്കാൻ ദിനങ്ങൾ അറിഞ്ഞതും ഈ പാഠശാലയിലൂടെ.